കാന്തല്ലൂരിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലും പാമ്പൻപാറയിലെ തോമസിനെ കാട്ടാന ആക്രമിച്ചതിലും പ്രതിഷേധിച്ച് ജനകീയ സമിതി നടത്തിയ പ്രതിഷേധ സമരം രാത്രിയിലും തുടർന്നു. പ്രദേശത്ത് നിന്നും വന്യമൃഗങ്ങളെ തുരത്തി ഓടിച്ച് ജനങ്ങൾക്ക് സംരക്ഷണം നൽകുകയും മൃഗങ്ങൾ വനാതിർത്തി കടന്ന് എത്താതിരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് സമരക്കാരുടെ ആവശ്യം. കാന്തല്ലൂരിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായ സാഹചര്യത്തിലും കഴിഞ്ഞ ദിവസം രാവിലെ പാമ്പൻപാറയിലെ തോമസിനെ കാട്ടാന ആക്രമിച്ചതിലും പ്രതിഷേധിച്ച് ജനകീയ സമിതിയുടെ പ്രതിഷേധം രാത്രിയും തുടർന്നിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് PT Thankachan, മുൻ പ്രസിഡന്റ് PT Mohandas, panchayat ഭരണസമിതി അംഗങ്ങൾ, ജനകീയ സമിതി അംഗങ്ങൾ, CPM ജില്ലാ കമ്മിറ്റി അംഗം AS Sreenivasan, Marayur area secretary V Sijimon, home stay association അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
ഇതിനെ സംബന്ധിച്ച് നമ്മൾ ഈ അഞ്ച് നാട്ടിലെ പൊതുജനങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ട് ഫോറസ്റ്റിനെതിരായിട്ടുള്ള സമരങ്ങൾ നടത്തി വരികയാണ്. രാപ്പകൽ സമരമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിതിനൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെ ഈ സമരം തുടരുകയാണ് ചെയ്യുന്നത്. നാളെ പൊതുവായിട്ടുള്ള അഞ്ച് നാട്ടിലത്തെ എല്ലാ ജനങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടും നാളെ കഴിഞ്ഞ് പെരുമല ഗ്രാമത്തിലെ ആൾക്കാർ സമരം ആരംഭിക്കുകയും ഓരോ വാർഡ് തലത്തിൽ അങ്ങനെ സമരങ്ങൾ മുന്നോട്ട് പോവുകയും ഞങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്ന് പറഞ്ഞാൽ ഈ കാട്ടിലുള്ള ആനയെ നാട്ടിൽ നിന്ന് തുരത്തി കാട്ടിൽ.
കഴിഞ്ഞ ദിവസം പയേസ് നഗറിൽ ഫോറസ്റ്റ് സ്റ്റേഷനു മുമ്പിൽ പ്രതിഷേധം തുടങ്ങി. ഈ പ്രതിഷേധം രാത്രിയും നീണ്ടു. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആരും തന്നെ എത്താത്തതാണ് പ്രതിഷേധക്കാർ തുടർ സമരം പ്രഖ്യാപിച്ച് രാത്രിയും സ്റ്റേഷനു മുന്നിൽ കുത്തിയിരുന്നും കിടന്നുറങ്ങിയും സമരം ശക്തമാക്കിയത്. പ്രദേശത്തു നിന്നും വന്യമൃഗങ്ങളെ തുരത്തി ജനങ്ങൾക്ക് സംരക്ഷണം നൽകുകയും മൃഗങ്ങൾ വനാതിർത്തി കടന്നെത്താതിരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നുമാണ് സമരക്കാരുടെ ആവശ്യം. കാന്തല്ലൂരിലെ പാമ്പമ്പാറയിൽ തെക്കേൽ വീട്ടിൽ തോമസിനാണ് കഴിഞ്ഞ ദിവസം പരിക്കേറ്റത്. രാവിലെ 6:30-ന് വീടിന് സമീപത്തെ പറമ്പിൽ കുടംപുളി ശേഖരിക്കാൻ ഭാര്യ സിസിലിയോടൊപ്പം പോയപ്പോഴാണ് സംഭവം. തോമസിനെ കാട്ടാന തുമ്പിക്കൈ കൊണ്ട് കോരിയെടുത്തെന്നും വയറ്റിൽ ചവിട്ടിയെന്നും പ്രദേശവാസികൾ പറഞ്ഞു. റോഡിലെത്തിച്ചാണ് മറയൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അവിടെ നിന്ന് Adimaly താലൂക്ക് ആശുപത്രിയിലേക്കും പിന്നീട് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. ഒരാഴ്ചയായി പാമ്പമ്പാറയിൽ അവശനിലയിൽ തുടരുന്ന മോഴയാനയാണ് തോമസിനെ ആക്രമിച്ചതെന്ന് വനപാലകർ പറഞ്ഞു. ഹൃദ്രോഗി കൂടിയായ തോമസ് അപകടനില തരണം ചെയ്തെന്ന് ആശുപത്രി അധികൃതർ വ്യക്തമാക്കി. പിടിയാനയ്ക്ക് അസ്വസ്ഥതയുണ്ടെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കി. തുടർച്ചയായി ഒരാഴ്ച പ്രദേശത്ത് കണ്ടുവന്നിരുന്ന ആനയാണ് കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയതെന്നും പ്രദേശവാസികൾ വ്യക്തമാക്കി. അതേസമയം ആനയെ തുരത്തിയോടിക്കുവാൻ ചെന്ന വനപാലകരുടെ നേരെ ആന ആക്രമിക്കുവാനും മുതിർന്നു. News bureau, Marayur.